ലോകസമാധാനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയായിരിക്കട്ടെ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. രക്ഷാകര പദ്ധതിയിൽ പിതാവിനോട് സഹകരിച്ചു നിന്ന ജപമാല രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയമേ, കത്തോലിക്കാ സഭയെയും എല്ലാ ക്രൈസ്തവ സഭകളെയും സഭാധികാരികളെയും ഏറ്റെടുക്കുകയും അവിടുത്തെ പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ. ഓരോ രാജ്യങ്ങളിലെയും ഭരണാധികാരികളിൽ സമാധാനത്തിന്റെയും വിശുദ്ധിയുടെയും ആത്മാവിനെ അയക്കണമേ. യുദ്ധങ്ങളും കലഹങ്ങളും മാറ്റി നിർത്തേണമേ. ആകാശത്തിലും ഭൂമിയിലും ഓരോ രാജ്യത്തിന്റെയും അതിർത്തികളിൽ സ്വർഗീയ സൈന്യത്തെ കാവൽ നിർത്തേണമേ. ഓരോ രാജ്യത്തിലും സമാധാനത്തിന്റെ ദൂതന്മാരെ അയച്ച് ലോകസമാധാനം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയും വിശുദ്ധ യൗസേപ്പിതാവിന്റെ സംരക്ഷണവും കാവലും നായകനായ വിശുദ്ധ മിക്കായേൽ മാലാഖയുടെ കാവലും ഈ ഭൂമിയുടെ അതിർത്തികളിൽ തന്ന് സഹായിക്കണമേ. ആമേൻ.